മിഡിൽ ഈസ്റ്റിൽ സംഘർഷങ്ങൾ കനക്കുന്നതിന്റെ ഭാഗമായി ഹോർമൂസിൽ ഇറാൻ ഇപ്പോൾ പുതിയ കരുനീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് തുർക്കിയുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പ് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ സിറിയയുടെ ഹമ എയർബേസിലും അതുപോലെ ഹോംസ് നഗരത്തിലുള്ള ടി ഫോർ എയർബേസിലും അതിരൂക്ഷമായ ആക്രമണമാണ് നടത്തിയത്. സിറിയയുടെ വ്യോമമേഖല തുർക്കി ഏറ്റെടുക്കാൻ പോവുകയാണ്. അതുപോലെ ടി ഫോർ എയർബേസിന്റെ നിയന്ത്രണം ഇനി മുതൽ തുർക്കി ഏറ്റെടുക്കും എന്നിങ്ങനെയുള്ള വാർത്തകൾ പുറത്തു വന്ന ഉടനെ തന്നെയാണ് ഇസ്രായേൽ സൈന്യം അതിരൂക്ഷമായ ആക്രമണം ഈ രണ്ട് എയർബേസുകളിലും നടത്തിയത്. ഇതിൽ ഹോംസ് പ്രവിശ്യയിലുള്ള ടി ഫോർ എയർബേസിൽ തുർക്കി വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥാപിക്കുമെന്ന വാർത്ത പുറത്തു വന്ന ഉടനെ തന്നെ അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ സൈന്യം ടി ഫോർ എയർബേസിന് നേർക്ക് നടത്തിയത്. സിറിയയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് തുർക്കിയുടെ ഭാഗത്ത് നിന്ന് ആദ്യമായി പ്രതികരിച്ചത് തുർക്കി വിദേശകാര്യ മന്ത്രാലയമാണ്. ഇതുമായി ബന്ധപ്പെട്ട് തുർക്കി വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്, മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഇസ്രായേലാണ്. പക്ഷേ തുർക്കി പ്രസിഡന്റായ എർദുഗാൻ ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് നിശബ്ദത തുടരുകയാണ്. ഇതിനിടെ തുർക്കി വിദേശകാര്യമന്ത്രിയായ ഹക്കാ ഫിദാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുകയാണ്. സിറിയയിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട് സിറിയയുമായി തുർക്കി ഒരു ഏറ്റുമുട്ടലിന് ആഗ്രഹിക്കുന്നില്ല എന്നാണ് തുർക്കി വിദേശകാര്യമന്ത്രിയായ ഹക്കാ ഫിദാൻ ഇന്നലെ വ്യക്തമാക്കിയത്. ഇത് മാത്രമല്ല, ഇസ്രായേലുമായി പുതിയ സിറിയൻ സർക്കാർ ഒരു ധാരണയിലെത്തണമെന്നാണ് തുർക്കി വിദേശകാര്യമന്ത്രിയായ ഹക്കാ ഫിദാൻ ഇന്നലെ പ്രതികരിച്ചത്. നാറ്റോ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി ബെൽജിയത്തിന്റെ തലസ്ഥാനമായ ബ്രസൽസിലെത്തിയതായിരുന്നു തുർക്കി വിദേശകാര്യമന്ത്രിയായ ഹക്കാ ഫിദാൻ. റോയിറ്റേഴ്സിനോടാണ് തുർക്കി വിദേശകാര്യമന്ത്രിയായ ഹക്കാ ഫിദാൻ ഇസ്രായേൽ സിറിയ സംഘർഷവുമായി ബന്ധപ്പെട്ട് തുർക്കിയുടെ നിലപാട് വ്യക്തമാക്കിയത്. നിലവിലുള്ള സാഹചര്യത്തിൽ ഇസ്രായേൽ സിറിയക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളിൽ നിന്നും സിറിയയെ രക്ഷിക്കുവാൻ തുർക്കിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇസ്രായേലിനെ നേരിടുവാനുള്ള സൈനിക ശക്തിയും തുർക്കിക്കുണ്ട്. പക്ഷേ തുർക്കിയും സിറിയയുടെ നിലവിലുള്ള പ്രസിഡന്റായ അബു മുഹമ്മദ് അൽ ജുലാനിയും കൂടി സിറിയൻ ജനതയെ വഞ്ചിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നിലവിൽ തന്നെ സിറിയയിലുള്ള തന്ത്രപ്രധാനമായ എല്ലാ കേന്ദ്രങ്ങളും ഇസ്രായേൽ സൈന്യം ബോംബിട്ട് നശിപ്പിച്ചിരിക്കുകയാണ്.
ഇനി ഇറാനിലേക്ക് വരികയാണ് എങ്കിൽ ഹോർമൂസിൽ ഇറാൻ അമേരിക്കക്കും ഇസ്രായേലിനുമെതിരെ പുതിയ ഒരു പോർമുഖം തുറന്നിരിക്കുകയാണ്.
Most in my
ഹോർമൂസിലുള്ള മൂന്ന് ദ്വീപുകളിലും ഇറാൻ ഇതിനകം മിസൈലുകളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും സ്ഥാപിച്ചു കഴിഞ്ഞു, അമേരിക്ക ഇറാനെ ആക്രമിക്കുകയാണ് എങ്കിൽ തിരിച്ചടി നൽകുന്നതിന് വേണ്ടി. ഇതിനു പുറമെ ഹോർമൂസിലും അതുപോലെ ഇറാന്റെ പ്രധാന നാവിക താവളമായ ബന്ദർ അബ്ബാസിലും ഇറാൻ ഇപ്പോൾ ജി പി എസ് ജാമറുകൾ കൂടി സ്ഥാപിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ ചാരവിമാനങ്ങൾ രഹസ്യങ്ങൾ ഇവിടെ നിന്ന് സ്ഥിരമായി ചോർത്തിക്കൊണ്ടുപോകുന്നുണ്ട്. ഇത് തടയുന്നതിന് വേണ്ടിയാണ് ഇറാൻ ഇപ്പോൾ പ്രധാനമായും ഹോർമൂസിലും ബന്ദർ അബ്ബാസിലും ജി പി എസ് ജാമർ സിഗ്നലുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഹോർമൂസിന് സമീപത്തുകൂടി പോകുന്ന കപ്പലുകൾക്ക് സിഗ്നലുകൾ ലഭിക്കുന്നില്ല എന്നാണ് U K Maritime Trade Operation പ്രതികരിച്ചത്. ഈ മേഖലയിലൂടെ പോകുന്ന കപ്പലുകളുടെ സുരക്ഷാ ചുമതല വഹിക്കുന്നത് യു കെ മരിടൈം ട്രേഡ് ഓപ്പറേഷനാണ്. മണിക്കൂറുകളോളം ഇന്നലെ കപ്പലുകൾക്ക് സിഗ്നലുകൾ നഷ്ടപ്പെട്ടു എന്നാണ് U K Maritime Trade Operation പ്രതികരിച്ചത്. പക്ഷേ ഇറാന്റെ പേര് ഇവർ എടുത്തു പറഞ്ഞിട്ടില്ല എന്ന് മാത്രം. ഇറാൻ മേഖലയിൽ ജി പി എസ് സിഗ്നൽ ജാമറുകൾ സ്ഥാപിച്ചതോടുകൂടി സിഗ്നലുകളെ തടസ്സപ്പെടുത്തുവാൻ മാത്രമല്ല, ശത്രുക്കളുടെ സിഗ്നലുകൾ പിടിച്ചെടുക്കുവാനും ഇനി ഇറാന് സാധിക്കും. ഇതോടുകൂടി മേഖലയിൽ ഇനി ചാരപ്രവർത്തനം നടത്തുക എന്നത് അമേരിക്കയെ സംബന്ധിച്ച് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്.